കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ കണക്കുണ്ട് ഈ sathyabhama സ്നേഹയെ കളിയാക്കിക്കൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് സ്നേഹയെ കാണാൻ കൊള്ളത്തില്ല, കവളങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞ് ഭയങ്കര ബോഡി ഷേമിങ് ആയിട്ടുള്ള രീതിയിലായിരുന്നു ആ വീഡിയോ മുഴുവനും സംസാരിച്ചിട്ടുള്ളത്. സത്യഭാമയുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ട് മാത്രമല്ല ചെയ്യുന്നത്, ഇതിനു മുമ്പ് ഇതേ കണക്കത്തുള്ള ഒരുപാട് പേരെ ഇതേ കണക്ക് കളിയാക്കുകയും അതിന് പണി കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്തും വലിയ കുറ്റബോധമൊന്നും ഉള്ളതായിട്ട് കാണിച്ചിട്ടൊന്നുമില്ല. അതേ കേസ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അതിനെതിരെ ഉണ്ടെങ്കിൽ സ്നേഹ മറുപടി കൊടുത്തിരുന്ന ഇതേ കണക്ക് തനിക്കുണ്ടെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ കണക്ക് ആവാൻ സാധിക്കത്തില്ല, താനുണ്ടെങ്കിൽ അത് വലിയ വിഷയമായിട്ടൊന്നും എടുത്തില്ല. പക്ഷേ ബാക്കിയുള്ളവർ ഇതേ കണക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കാണ് ഇത് വലിയൊരു ഇഷ്യൂ ആണ്, അതോടെ തന്നെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വലിയൊരു കാര്യം തന്നെയാണെന്നുള്ള രീതിയിലായിരുന്നു സ്നേഹ പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ സത്യഭാമ വേറൊരു കമൻറ്റുമായിട്ട് വന്നിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് നല്ല പിതാവിനുണ്ടായ ആളും ആരും ഇതേ കണക്ക് തന്നെ പറ്റി കുറ്റം പറയത്തില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇത് അപ്പോൾ എന്ത് മോശമുള്ളൊരു രീതിയിലാണ് ഇതേ കണക്ക് ആൾക്കാരെ പറ്റി തനിക്ക് എന്തും പറയാം, അതിനൊന്നും കുഴപ്പമില്ല, അത് ആരെങ്കിലും ഏതെങ്കിലും തിരിച്ചു ചോദിച്ചാൽ പിന്നെ ഉണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ മോശമായിട്ട് പറയുന്ന രീതിയിലാണ് ഇതേ കണക്ക് സത്യഭാമയുടെ ഒരു സ്വഭാവം. ഇവർക്കെതിരെ ഉണ്ടെങ്കിൽ കർശന നടപടി എടുക്കണം. ഇതേ കണക്കുള്ള കാര്യങ്ങൾ ഇനി അവർ ആവർത്തിക്കാൻ പാടില്ല. ഇപ്പോൾ ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് എന്തും പറയാം, അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ മറക്കും, അല്ലെങ്കിൽ വലിയ കേസൊന്നും ആവത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവർ തോന്നുന്നതെല്ലാം പറഞ്ഞ് ബോഡി ഷേമിങ്ങോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരെ നോവിക്കുന്ന രീതിയിൽ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. ഇവരെ പുറത്തുള്ള ആൾക്കാർക്ക് ഇതേ കണക്ക് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്താൽ മാത്രമേ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ തെറ്റാണെന്നുള്ളതെങ്കിലും മനസ്സിലാവത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.